സർക്കാർ ഈ സമരത്തോട് കാണിക്കുന്ന അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധവും സ്ത്രീവിരുദ്ധവുമായ ഈ സമീപനം തുടർന്നു കൊണ്ടുപോകുന്നതിനാൽ ഈ സമരം കുറേക്കൂടി വലിയൊരു ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ് അത് ഇത്രമാത്രം പൊതുജന പിന്തുണയും സമ്മർദ്ദവും സർക്കാരിന് മേൽ ഉണ്ടാക്കുകയും എല്ലാം ചെയ്തിട്ടും സാംസ്കാരിക പ്രവർത്തകരും എഴുത്തുകാരും എല്ലാം ഈ സർക്കാരിനോട് ഈ സമരം ഒത്തുതീർപ്പാക്കണമെന്ന ആവശ്യം നിരന്തരമായി ഉന്നയിച്ചിട്ടും സർക്കാർ ഞങ്ങൾ മുമ്പോട്ട് വച്ചിട്ടുള്ള ഈ പ്രധാന ഡിമാൻഡുകൾ ഓണറേറിയത്തിലുള്ള വർദ്ധനവ് ഏറ്റവും അവസാനം നൂറ് രൂപയെങ്കിലും ഒരു ദിവസം കൂട്ടി നൽകുക എന്ന് ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടും അതും നിരാകരിച്ചു കൊണ്ട് നടത്തുന്ന സർക്കാരിൻ്റെ നിലപാടിൽ അങ്ങേയറ്റം പ്രതിഷേധിച്ചുകൊണ്ട് ജനങ്ങൾ സംസ്ഥാനത്തെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വൻ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തണമെന്ന അഭ്യർത്ഥനയുമായി ഞങ്ങൾ ജനങ്ങളുടെ അടുത്തേക്ക് പോവുകയാണ് ഇവിടെ നടക്കുന്ന രാപ്പകൾ സമരവും അതേപോലെ അനിശ്ചിതകാല നിരാഹാര സമരവും ഇവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ വരുന്ന മെയ് അഞ്ചു മുതൽ കാസർകോഡിൽ നിന്നും ഒരു യാത്ര ആരംഭിക്കുകയാണ് അതായത് ആശമാരുടെ രാപ്പകൽ യാത്ര ആശമാരുടെ രാപ്പകൾ സമരയാത്ര സഞ്ചരിക്കുന്ന രാപ്പകൾ സമരം എന്ന രീതിയിൽ കാസർകോട് നിന്നും ആരംഭിച്ചത് തിരുവനന്തപുരത്ത് ജൂൺ പതിനേഴിന് എത്തിച്ചേരുന്ന വിധത്തിൽ അത് പ്ലാൻ ചെയ്തിരിക്കുകയാണ് ഈ സമരം വലിയൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല തിരുവനന്തപുര കാസർകോട് നിന്നും ഈ സമരം ഈ യാത്ര ആരംഭിച്ച് ഓരോ ജില്ലകളിലും രണ്ടോ മൂന്നോ ദിവസങ്ങൾ യാത്ര ചെയ്ത് വിവിധ നഗരങ്ങളിൽ അത് ക്യാമ്പ് ചെയ്യും ഇവിടെ കിടക്കുന്നതുപോലെ തന്നെ ഈ സമരത്തിലെ ഈ യാത്രയിലെ ആളുകൾ ആശാവർക്കമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അതാത് ജില്ലകളിലെ കേന്ദ്രങ്ങളിൽ സമരം നടക്കുന്ന സ്ഥലങ്ങളിൽ അന്തി ഉറങ്ങി തെരുവിൽ തന്നെ അന്തി ഉറങ്ങിക്കൊണ്ടായിരിക്കും ഈ സമര യാത്ര പുരോഗമിച്ച് മുന്നോട്ട് പോകുന്നത് ഈ യാത്രയെ നയിക്കുന്നത് അതിന് നേതൃത്വം നൽകുന്നത് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമതി എം എ ബിന്ദു ആയിരിക്കും അതിൻ്റെ ഈ യാത്രയുടെ ക്യാപ്റ്റൻ ശ്രീ എം എ ബിന്ദു നയിക്കുന്ന ഈ സമരയാത്ര ജൂൺ പതിനേഴിന് തിരുവനന്തപുരത്ത് എത്തിച്ചേരും എല്ലാ ജില്ലകളിലും നമ്മുടെ ഈ സമരത്തോട് പിന്തുണ അർപ്പിച്ചിട്ടുള്ള ഇതിനകം തന്നെ ഇവിടെ എത്തി നൂറുകണക്കിന് ഇരുന്നൂറിലേറെ സംഘടനകൾ തന്നെ ഇവിടെ എത്തി പിന്തുണ അർപ്പിച്ചിട്ടുണ്ട് അവരുടെ ജില്ലാ ഘടകങ്ങൾ അതേപോലെ സാംസ്കാരിക സാമൂഹിക പ്രവർത്തകർ എഴുത്തുകാർ ബുദ്ധിജീവികൾ അതേപോലെ മതസാമുദായിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ജനപ്രതിനിധികൾ വിവിധ മണ്ഡലങ്ങളിലെ ജനപ്രതിനിധികൾ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും നഗര സഭകളുടെയും എന്നുവേണ്ട എം പിമാരും എം എൽ എമാരും എല്ലാം അടങ്ങുന്ന ജനപ്രതിനിധികൾ തുടങ്ങിയവരെല്ലാം ഈ യാത്ര കടന്നു പോകുന്ന വേളയിൽ അതാത് കേന്ദ്രങ്ങളിലെ സമ്മേളനങ്ങളിൽ സംബന്ധിക്കുന്നതായിരിക്കും അവരുടെ എല്ലാം പിന്തുണയോടുകൂടി മുന്നേറുന്ന ഈ സമരയാത്ര ആശാ സമരയാത്ര യാത്ര കേരളത്തിൻ്റെ വിവിധ ജില്ലകളെ മറിച്ചുകൊണ്ട് തന്നെ വൻ തീരിലുള്ള പിന്തുണ ഇപ്പോൾ ഇവിടെ എത്തി പിന്തുണ അർപ്പിക്കാൻ കഴിയാത്ത ധാരാളം ആളുകൾ വിവിധ മേഖലയിൽപ്പെട്ടിരിക്കുന്ന തൊഴിലാളികളും ജനങ്ങളും ആ ജില്ലാ കേന്ദ്രങ്ങളിൽ വന്ന് ഞങ്ങളുടെ ഈ സമരത്തിന് മുന്നോട്ട് പട്ടിണിയില്ലാതെ ജീവിച്ചു പോകണം എന്ന മാത്രം ആവശ്യമാണ് ഈ സമരം മുന്നോട്ട് വെക്കുന്നത് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിൽ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം